Hello guys, welcome to my channel. ഞാനിവിടെ ഒരു ചിക്കൻ കറീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ചിക്കൻ കറി ഞാനിതാ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ അതിന് ചിക്കൻ കറിക്ക് അതിന്റേതായ ടേസ്റ്റ് കിട്ടും. എനിക്കിവിടെ 1 കിലോ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. ആ ചിക്കനിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ പുരട്ടി വെക്കാം. അതിന് ഞാൻ 2 സ്പൂണ് ചിക്കൻ മസാല, ഒരു 3/4 സ്പൂണ് ഗരം മസാല, ഒരു 3/4 സ്പൂണ് കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നമുക്ക് കുറച്ച് സമയം തിരികി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാവുന്നതാണ്. നമുക്കിതാ ചിക്കൻ കറി ഉണ്ടാക്കി തുടങ്ങാം. മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് 2 സ്പൂണ് നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിൽ കുക്ക് ചെയ്താൽ മാത്രമേ ഇതിന് അതിന്റേതായ ടേസ്റ്റ് കിട്ടുവേ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്, സ്റ്റാർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക, പച്ചമുളകിന്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വഴറ്റിയെടുക്കുക. ഉള്ളീന്റെ പച്ചമണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിന് മുന്നേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഉള്ളി വാടാൻ വേണ്ടിയിട്ട്. ഉള്ളീന്റെ പച്ചമണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ വഴറ്റി കൊടുക്കാവുന്നതാണ്. ഉള്ളി കുറച്ച് ഒരു ഗോൾഡൻ കളറായി വരണം, എന്നാൽ മാത്രമേ ഈ ടേസ്റ്റ് അതിന് കിട്ടത്തുള്ളൂ കറിക്ക്. ഉള്ളി ഞാനിതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഇത് കണ്ട ലൈറ്റ് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട് ഉള്ളി. എന്നിട്ട് നമുക്ക് മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കാം. ഞാൻ 3 തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് കനം കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ തക്കാളി വഴണ്ടി കിട്ടും. തക്കാളി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇതാ തക്കാളി നല്ലോണം വഴണ്ടിട്ടുണ്ട്. അപ്പോൾ പൊടികൾ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. എന്നിട്ട് ഞാൻ ലാസ്റ്റാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം അതിന്റെ പച്ചമണം നല്ലോണം പോകുന്നത് വരെ നന്നായി മിക്സ് ചെയ്തെടുക്കുക. പച്ചമണം ഇതാ പോയി കഴിഞ്ഞ് നല്ലോണം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ റെസ്റ്റ് ചെയ്യാൻ വെച്ച ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ 1 കിലോ ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം അതിന്റെ മസാലകളൊക്കെ ആ ചിക്കനിൽ നല്ലോണം പുരണ്ടിരിക്കുന്ന വിധത്തിൽ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ ഈ ചിക്കനിലുള്ള വെള്ളം തന്നെ കുറച്ചിറങ്ങി വരും. അത് പോരാന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പച്ചവെള്ളം ഒരിക്കലും ഒഴിക്കാൻ പാടില്ല, ടേസ്റ്റ് തന്നെ മാറിപ്പോവും കറിക്ക്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കറി ഇതിവിടെ തിളച്ച് വരുന്നുണ്ട്. 15 മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തിട്ടുണ്ട്. നിറയെ നമുക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പ് കുറച്ചധികം ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും ചിക്കൻ കറിക്ക്.
ഇതാ ചിക്കൻ കറി നല്ല തിളച്ച് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ് ഇത്. ചിക്കൻ കറി മീൻ കറിയെല്ലാം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിന് ചിക്കൻ കറിക്ക് അതിന്റേതായ ടേസ്റ്റ് കിട്ടും. നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞ്. നിങ്ങൾ എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കണേ.